ധനതത്വ ശാസ്ത്രം DAY 15, lead bank scheme നോക്കാം. ഇന്ത്യയിലെ ഓരോ ജില്ലകളുടെയും വികസനത്തിനായി RBI ഒരു ബാങ്കിനെ പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ മേഖല ലീഡ് ബാങ്കായി തിരഞ്ഞെടുക്കുന്നു. ലീഡ് ബാങ്ക് സ്കീം നിർദ്ദേശിച്ച RBI study ഗ്രൂപ്പിൻ്റെ തലവനാണ് പ്രൊഫസർ DR ഗാഡ്ഗിലാണ്. Lead bank scheme RBI നടപ്പിലാക്കിയത് 1969 ഡിസംബറിലാണ്. ലീഡ് ബാങ്ക് സ്കീമിൻ്റെ ഭാഗമായി RBI service area approach നടപ്പിലാക്കിയത് 1989 ഏപ്രിലുമാണ്. സർവീസ് ഏരിയ അപ്രോച്ച് SAA പ്രകാരം ഓരോ ബാങ്കും അവയ്ക്ക് കീഴിലുള്ള 15 മുതൽ 25 ഗ്രാമങ്ങളെ ഏറ്റെടുത്ത് അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബാങ്കാണ് new development bank. New development ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ചൈനയിലെ ഷാങ്ഹായിലാണ്. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബാങ്കാണ് new development bank. New development ബാങ്കിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായിലാണ്. ബ്രിക്സ് ബാങ്കിൻ്റെ ആദ്യത്തെ മേധാവിയാണ് KV കാമത്താണ്. ബ്രിക്സ് ബാങ്കിൻ്റെ ആദ്യത്തെ മേധാവി ആരാണ്? KV കാമത്താണ്. ഏഷ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായി രൂപീകരിച്ച ബാങ്കാണ് ഏഷ്യൻ വികസന ബാങ്ക് ADB. ADBയുടെ ആസ്ഥാനം എവിടെയാണ്? ഫിലിപ്പീൻസിലാണ്. ഫിലിപ്പീൻസിലെ മനിലയാണ്. മനില. ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായിലാണ്. അതുപോലെ തന്നെ ADB bank, അതായത് ഏഷ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തെ രൂപീകരിച്ച ബാങ്കാണ് ADB അല്ലെങ്കിൽ ഏഷ്യൻ വികസന ബാങ്ക്. ആസ്ഥാനം ഫിലിപ്പീൻസിലെ മനിലയാണ്. ചൈനയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഏഷ്യയിലെ അടിസ്ഥാന സൗകര്യ വികസന നിക്ഷേപ ബാങ്കാണ് Asian infrastructure investment bank AIIB. AIIBയുടെ ആസ്ഥാനം ബീജിംഗ് ആണ്. ജില്ലകളും ലീഡ് ബാങ്കുകളും നോക്കാം. തിരുവനന്തപുരം ജില്ല ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ്. കൊല്ലം ജില്ലയിൽ ഇന്ത്യൻ ബാങ്കാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയമാണെങ്കിൽ അവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇടുക്കി, എറണാകുളത്ത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ 7ഓളം ജില്ലകളുടെ ലീഡ് ബാങ്ക് ഏതാണ്? കാനറ ബാങ്കാണ്. അടുത്തത് പ്രധാനമന്ത്രി ജൻധൻ യോജന നോക്കാം. 2014 ശ്രീ നരേന്ദ്രമോദി ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. 2014 ഓഗസ്റ്റ് 22 28-നാണ് PMJDY ഉദ്ഘാടനം ചെയ്തത്.
പ്രധാന ലക്ഷ്യങ്ങൾ: എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉറപ്പാക്കൽ, പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ ഭാഗമാണത്. അതുപോലെ സാമ്പത്തിക ശാക്തീകരണം, സാമ്പത്തിക ഉൾപ്പെടുത്തൽ തുടങ്ങിയവയൊക്കെ പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ ലക്ഷ്യങ്ങളാണ്. Zero balance account, RuPay card, 10,000 രൂപ വരെ ഓടി, ധനപരമായ വിജ്ഞാപനം എന്നിവ ഇതിൻ്റെ സവിശേഷതയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രധാനമന്ത്രി ജൻധൻ യോജന അല്ലെങ്കിൽ PMJDYയുമായി യോജിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അടുത്തത്, രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട് ഉറപ്പാക്കാനുള്ള പദ്ധതി. അത് ശരിയാണ്. 3, നേരിട്ടുള്ള സമഗ്ര സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ്. അതും ശരിയാണ്. അടുത്തത് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നോക്കാം. ധനകാര്യ രംഗത്ത് പ്രവർത്തിക്കുകയും ബാങ്ക് നൽകുന്ന എല്ലാ ധർമ്മങ്ങളും നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ. 1956-ലെ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവയാണ് ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ: നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക. ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾക്ക് ഉദാഹരണങ്ങളാണ് മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് തുടങ്ങിയവയൊക്കെ ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾക്ക് ഉദാഹരണമാണ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്ന വർഷം 2018 ഫെബ്രുവരി 23-നാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. 1956-ലെ കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ശരിയാണ്. 2, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് SIDBI. തെറ്റാണ്. 3, LIC insurance കമ്പനികൾ, ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്നിവ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ശരിയാണ്. അടുത്തത് മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിക്ഷേപകരിൽ നിന്നും പണം സമാഹരിച്ച് ഓഹരി കമ്പോളങ്ങൾ, കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിൽ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ് Union Trust of India UTI, Life Insurance Corporation Mutual Fund LIC MF, SBI Mutual Fund തുടങ്ങിയവയാണ്. അടുത്തത് ഇൻഷുറൻസ് നോക്കാം. വ്യക്തികളുടെ ജീവനും സ്വത്തിനും സാമ്പത്തിക സംരക്ഷണം നൽകുന്ന സ്ഥാപനങ്ങളാണ് ഇൻഷുറൻസ് കമ്പനികൾ. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ്. ആസ്ഥാനം കൊൽക്കത്തയിലാണ്. സ്ഥാപിതമായത് 1818-ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി. സ്ഥാപിതമായത് 1818-ലാണ്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് ആസ്ഥാനം. ആദ്യ ഇന്ത്യൻ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഓറിയന്റലാണ്. എന്നാൽ ആദ്യത്തെ ഇന്ത്യൻ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഏതാണെന്ന് വെച്ചാൽ എന്താ പറയും? അത് ബോംബെ മ്യൂച്വൽ ഫണ്ട് അഷ്വറൻസ് സൊസൈറ്റിയാണ്, 1870-ലുമാണ്. അടുത്തത് Life Insurance Corporation of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയാണ് LIC അല്ലെങ്കിൽ Life Insurance Corporation of India. ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിച്ച വർഷം 1956-ലാണ്. Life Insurance Corporation of India Act Indian Parliament പാസ്സാക്കിയത് 1956 June 18-നാണ്. LIC സ്ഥാപിതമായ വർഷം 1956 സെപ്റ്റംബർ 1-നുമാണ്. LICയുടെ ആപ്തവാക്യം യോഗക്ഷേമം വഹാമ്യഹം, Your welfare is our responsibility എന്നതാണ്. LICയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയാണ്. LICയുടെ ആസ്ഥാനം മുംബൈയാണ്. LICയുടെ ആദ്യത്തെ ചെയർമാൻ HM പട്ടേലാണ്. LICയുടെ ആദ്യത്തെ വനിതാ മാനേജിംഗ് ഡയറക്ടറാണ് ഉഷ സാങ്വാനാണ്. അടുത്തത് ജനറൽ ഇൻഷുറൻസ് നോക്കാം. ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസിന് തുടക്കം കുറിച്ച കമ്പനിയാണ് ട്രൈറ്റൺ ഇൻഷുറൻസ് ലിമിറ്റഡ് ആണ്, 1850-ല്. ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസിന് തുടക്കം കുറിച്ച കമ്പനിയാണ് ട്രൈറ്റൺ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ്. ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസ് മേഖലയെ ഒറ്റ കുടക്കീഴിലാക്കുന്നതിനായി 1872-ൽ പാസ്സാക്കിയ ആക്റ്റാണ് ജനറൽ ഇൻഷുറൻസ് ബിസിനസ് ആക്ട് 1972. 1972-ലെ ജനറൽ ഇൻഷുറൻസ് ആക്ടിലൂടെ രൂപാന്തരപ്പെട്ട നാല് കമ്പനികളാണ് നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് 1906 December 5, ആസ്ഥാനം കൊൽക്കത്തയാണ് വരുന്നത്. അതുപോലെ തന്നെ the New India Assurance Company Limited 1919 July 23, ആസ്ഥാനം ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് അഷുറൻസിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. അടുത്തത് the United India Insurance Company Limited, ആസ്ഥാനം വരുന്നത് ചെന്നൈയിലാണ്. അടുത്തത് the Oriental Insurance Company Limited 1947 September 12-ന് സ്ഥാപിതമാകുന്നു, ആസ്ഥാനം ന്യൂഡൽഹിയുമാണ്. General Insurance Corporation of India നിലവന്ന വർഷം 1972-ആണ്. ആസ്ഥാനം മുംബൈയായിരുന്നു, മുംബൈയിലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയെ വികസിപ്പിക്കാനും നിയന്ത്രിക്കാനും അധികാരമുള്ള സ്ഥാപനമാണ് Insurance Regulatory and Development Authority of India, IRDA. ആസ്ഥാനം, IRDAയുടെ ആസ്ഥാനം എവിടെയാണെന്ന്? IRDAയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ഹൈദരാബാദിലാണ്. IRDAയുടെ ആസ്ഥാനം ഹൈദരാബാദിലാണ്. IRDA നിലവിൽ വന്ന വർഷം 1999-ലാണ്. IRDA നിലവിൽ വന്ന വർഷം 1999-ലാണ്. നിയമപ്രകാരമുള്ള സ്ഥാപനമായി നിലവിൽ വന്നത് 2000 ഏപ്രിൽ 19-നാണ്. അപ്പോൾ IRDA നിലവിൽ വന്നത് എന്നാണ്? 1999-ലാണ് IRDA വരുന്നത്. എന്നാൽ IRDA നിലവിൽ വന്നത് 1999-ആണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ IRDA നിയമപ്രകാരമുള്ള സ്ഥാപനമായി നിലവിൽ വന്നത് 2000 ഏപ്രിൽ 19-നുമാണ്.
മൈക്രോ ഫിനാൻസ് ഫ്രെയിംവർക്കിനെ കുറിച്ച് പഠിക്കുന്നതിനായി IRDA രൂപീകരിച്ച കമ്മിറ്റി ഓൺ മൈക്രോ ഇൻഷുറൻസിൻ്റെ തലവനാണ് സുരേഷ് മാത്തൂരാണ്. IRDA നിലവിൽ വന്നത് 1999-ലും എന്നാൽ നിയമപ്രകാരമുള്ള സ്ഥാപനമായി നിലവിൽ വന്നത് 2000 ഏപ്രിൽ 19-നുമാണ്. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ശുപാർശ നൽകിയ കമ്മിറ്റിയാണ് മൽഹോത്ര കമ്മിറ്റി. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് മൽഹോത്ര കമ്മിറ്റി. ഇന്ത്യയിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ എന്ന സ്ഥാപനം കേന്ദ്ര സർക്കാർ സ്ഥാപിച്ചത് 1998 നവംബർ 11-നാണ്. ഇന്ത്യയിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് എക്സിക്യൂട്ടീവ് കൗൺസിൽ ഓഫ് ഇൻഷുറൻസ് ആണ്. 2018-19-ൽ കേന്ദ്ര ബഡ്ജറ്റിൽ National Insurance Company, United India Insurance Company, Oriental India Insurance Company എന്നിവയെ ലയിപ്പിച്ച് ഏക സ്ഥാപനമാക്കാൻ തീരുമാനിച്ചു. അടുത്തത് മൈക്രോ ഫിനാൻസ് ആണ്. സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സാധാരണക്കാർക്ക് ലഘു വായ്പ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുന്നതുമായ സംവിധാനമാണ് മൈക്രോ ഫിനാൻസ്. മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങളാണ് കുടുംബശ്രീ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ എന്നിവ. അടുത്തതാണ് മുദ്രാ ബാങ്ക്. സൂക്ഷ്മ വ്യവസായ യൂണിറ്റുകളുടെ ധനപോഷണത്തിനായി നിലവിൽ വന്ന ധനകാര്യ സ്ഥാപനമാണ് മുദ്ര. മുദ്രാ ബാങ്ക് സ്ഥാപിതമാവുന്നത് 2015 ഏപ്രിൽ 18-നാണ്. മുദ്രാ ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. ആദ്യമായി മുദ്രാ കാർഡ് പുറത്തിറക്കിയ ബാങ്കാണ് കോർപ്പറേഷൻ ബാങ്ക്. മുദ്രാ ലോൺ മേളകൾ വഴി നൽകുന്ന ലോണുകൾ ശിശു 50,000 രൂപയിൽ താഴെ, കിഷോർ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ, തരുൺ 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ. 2020 മാർച്ച് 31 വരെയുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം മുദ്രാ ലോണുകൾ ഏറ്റവും കൂടുതൽ നൽകിയ സംസ്ഥാനം തമിഴ്നാടാണ്. അടുത്തത് ബാങ്കിങ് കൂടുതൽ അറിവുകൾ നോക്കാം. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ, 1770. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ് Industrial and Commercial Bank of China. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്ക് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്കാണ് ചാർട്ടേഡ് ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്ക് ഏതാണ്? അത് ചാർട്ടേഡ് ബാങ്കാണ്. ISO certified നേടിയ ആദ്യ ബാങ്കാണ് കാനറ ബാങ്ക്. ISO certified നേടിയ ആദ്യ ബാങ്ക് ഏതാണ്? അത് കാനറ ബാങ്കാണ്. സ്വദേശി ബാങ്ക് എന്നറിയപ്പെടുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. സ്വദേശി ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ക്രെഡിറ്റ് കാർഡ് ആരംഭിച്ച ആദ്യ ബാങ്കാണ് Central Bank of India. Credit card ആരംഭിച്ച ആദ്യ ബാങ്കാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നറിഞ്ഞിരിക്കണം.
NRI ശാഖ ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. NRI ശാഖ ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? അത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. റിസർവ് ബാങ്കിന്റെ കറൻസി ചെസ്റ്റ് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. റിസർവ് ബാങ്കിന്റെ കറൻസി ചെസ്റ്റ് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്, 1992-ലാണ്. ഇൻഡസ്ട്രിയൽ ഫിനാൻസ് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കാണ്. ഇൻഡസ്ട്രിയൽ ഫിനാൻസ് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. കോർ ബാങ്കിങ് സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്കാണ് south Indian bank. Core banking സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ ആദ്യത്തെ ഷെഡ്യൂൾഡ് ബാങ്കാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിലെ ആദ്യത്തെ ഷെഡ്യൂൾഡ് ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. 2021 ഡിസംബറിൽ റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാത്തലിക് സിറിയൻ ബാങ്കാണ്. 2021-ൽ ഡിസംബർ റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് CSB അല്ലെങ്കിൽ കാത്തലിക് സിറിയൻ ബാങ്കാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്കാണ് ബംഗാൾ ബാങ്കാണ്. ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക് ഏതാണ്? അത് ബംഗാൾ ബാങ്കാണ്. സേവിങ്സ് ബാങ്ക് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്കാണ് പ്രസിഡൻസി ബാങ്കാണ്. സേവിങ്സ് ബാങ്ക് സംവിധാനം തുടങ്ങിയ ആദ്യ ബാങ്ക് ഏതാണ്? അത് പ്രസിഡൻസി ബാങ്കാണ്. ആദായ നികുതി വകുപ്പിന്റെ പുതിയ ഇ ഫയലിംഗ് പോർട്ടലിലൂടെ പൂർണ്ണമായും സംയോജിപ്പിക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്കാണ് കോട്ടക് മഹേന്ദ്ര ബാങ്കാണ്. ആസ്ഥാനം മുംബൈയാണ്. സ്ഥാപിതമായ വർഷം 2003-ലാണ്. ആദായ നികുതി വകുപ്പിന്റെ പുതിയ ഇ ഫയലിംഗ് പോർട്ടലിലൂടെ പൂർണ്ണമായും സംയോജിപ്പിക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്കാണ് കോട്ടക് മഹേന്ദ്ര ബാങ്ക്. ആസ്ഥാനം മുംബൈ, സ്ഥാപിതമായ വർഷം 2003-ലാണ്. 2021-22 സാമ്പത്തിക വർഷത്തിൽ നബാർഡിന്റെ SHG self help group linkage അവാർഡിന് അർഹമായ ബാങ്കാണ് ഇന്ത്യൻ ബാങ്കാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി 2016 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന സ്ഥാപനമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോ ആണ് BBB. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി 2016 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന സ്ഥാപനമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോയാണ് BBB. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോ നിലവിൽ വന്നത്? PJ Nayak കമ്മിറ്റിയാണ്. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോ നിലവിൽ വന്നത്? PJ Nayak കമ്മിറ്റിയാണ്. BBയുടെ ആദ്യ ചെയർമാനാണ് വിനോദ് റായ് ആണെന്നും അറിഞ്ഞിരിക്കണം. BBയുടെ, അതായത് ബാങ്ക്സ് ബോർഡ് ബ്യൂറോയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? അത് വിനോദ് റായ് ആണെന്നും അറിഞ്ഞിരിക്കുക.